വായിക്കാനും അവരുടെയൊക്കെ പിന്നെ കൃതികൾ വായിക്കാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. ഇപ്പൊ രാമായണ മാസമല്ലേ? ഞാൻ ഒരിക്കലും മതത്തിന്റെ ഇതിൽ പറഞ്ഞതല്ല, രാമായണ മാസമല്ലേ? പണ്ടൊക്കെ വായിക്കും അല്ലേ? വൈകുന്നേരങ്ങൾ ഭഗവത്ഗീതയൊക്കെ വായിക്കും, അല്ലെങ്കിൽ വീട്ടിൽ ബൈബിള് വായി ബൈബിള് വായിക്കുന്നവരില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ വായിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതിന്റെ കൂടെ ചെന്നിരുന്ന് കേൾക്കാറുണ്ടോ? കേൾക്കാറുണ്ടോ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഇന്ന് പലർക്കും അറിയില്ല. പക്ഷെ നമ്മുടെയൊക്കെ
ഇരിക്കുകയല്ല, പുസ്തകം അറിയുക, പുതിയ പുസ്തകം പരിചയപ്പെടുക, അതാണ് നമ്മുടെ ഈ ഒരു മീറ്റിങ്ങിന്റെ ലക്ഷ്യം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു ചെറുകഥയാണ്. വലിയ പുസ്തകങ്ങൾക്കിടയിലും എന്റെ മനസ്സിനെ സ്വാധീനിച്ച ഒരു ബീഹാറിയായ ഗോപാൽ യാദവിന്റെ കഥയാണിത്. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയായ മാതംഗിയും മകളായ ബസുമതിയും അവരുടെ ദാരിദ്ര്യത്തിന്റെയും വിശപ്പിന്റെയും ഒക്കെ കഥയാണ് ബിരിയാണി. ഒപ്പം തന്നെ മലയാളികളുടെ ധാരാളിത്തവും അവജ്ഞയും മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും ഒക്കെ ഈ കഥയ്ക്ക് വിഷയമാകുന്നുണ്ട്. അപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ സ്വർഗമാണ് കേരളം എന്ന് പറയുന്നത്. ഇപ്പം മലയാളികൾ ദുബായിലോട്ട് ചെല്ലുന്നത് പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരു അവരുടെ ഒരു സ്വർഗമാണ് നമ്മുടെ കേരളം. അങ്ങനെ പതിനഞ്ച് കൊല്ലം ബീഹാറിലെ കൽക്കരി ഖനിയിൽ ജോലി ചെയ്തിട്ട് ഏഴ് കൊല്ലമായിട്ട് നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യുകയാണ് നമ്മുടെ കഥാനായകനായ ഗോപാൽ യാദവ്. അപ്പം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയാണ് ബിരിയാണി എന്ന ഈ കഥ നടക്കുന്നത്. നമ്മുടെ ഗോപാൽ യാദവിന് പുറംപണി അല്ലാതെ മറ്റ് ജോലികളൊന്നും ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും മാത്രമാണ് എന്തെങ്കിലും ജോലികളൊക്കെ ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം രാമചന്ദ്രൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു കടക്കാരനാണ്. അദ്ദേഹം വഴിയാണ് കലന്തർ ഹാജി എന്ന പ്രമാണിയുടെ വീട്ടിലേക്ക് നമ്മുടെ ഗോപാൽ യാദവ് എത്തിപ്പെടുന്നത്. അവിടെ ഒരു ദിവസത്തെ ജോലിക്കായിട്ട് ഗോപാൽ യാദവ് പോവുകയാണ്. രാമചന്ദ്രൻ, അതുപോലെ കലന്തർ ഹാജി, ഗോപാൽ യാദവ് തുടങ്ങി വളരെ കുറച്ച് കഥാപാത്രങ്ങളെ ഈ പുസ്തകത്തിൽ വരുന്നുള്ളൂ. കാരണം പത്ത് പേജ് മാത്രമേ ഈ കഥയുള്ളൂ. അപ്പൊ അത് അവരുടെയൊക്കെ കുറിച്ച് വളരെ വിശാലമായിട്ട് എഴുത്തുകാരൻ പറയുന്നുണ്ട്. അത്രയൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം വളരെ പെട്ടെന്ന് പറഞ്ഞു നിർത്താനാണ് എന്റെ ആഗ്രഹം. അപ്പോഴ് അങ്ങനെ നമ്മുടെ ഗോപാൽ യാദവ് വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കലന്തർ ഹാജിയുടെ വീട്ടിൽ.
പോകുന്നത്. ഹസൈനാർച്ച എന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് അവിടെ എത്തിപ്പെടുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോൾ അവന് ബസുമതിയുടെ മണം മണം അറിയുകയാണ്. ബസുമതി എന്ന് പറയുമ്പോൾ ഗോപാൽ യാദവിനെ സംബന്ധിച്ച് വെറും ബിരിയാണി അരിയല്ല, തന്റെ ജീവനും ജീവിതവും ഒക്കെയാണ്. പതിനഞ്ച് നമ്മൾ പറഞ്ഞു പതിനഞ്ച് വർഷം ബീഹാറിലെ കൽക്കരി ഖനിയിലായിരുന്നു ഗോപാൽ യാദവ്. അവിടെ വെച്ചാണ് തന്റെ ഭാര്യയായ മാതംഗിയെ ഗോപാൽ യാദവ് കാണുന്നത്. അവിടെ നിന്ന് അവരൊന്നിച്ച് ജീവിതം തുടങ്ങുന്നു. അവർക്ക് മാതംഗിക്ക് ആറു മാസം ഗർഭിണിയായിരുന്നപ്പോഴാണ് അവൾ ആദ്യമായിട്ട് ബസുമതി അരി ഗോപാൽ യാദവിനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുതൽ അതിനോട് തോന്നിയ ഒരിഷ്ടം അവസാനം അവരുടെ മകൾക്ക് വരെ അവർ ബസുമതി എന്നാണ് പേരിട്ട് കൊടുത്തത്. അത്രയേറെ ഇഷ്ടമായിരുന്നു മാതംഗിക്ക് ആ അരിയോട്. അങ്ങനെ ഒരിക്കല് ഗോപാൽ യാദവ് അവൾക്ക് അമ്പത് ഗ്രാം അരി അവർക്ക് അവർ.